മുന്തും മേഘന്ത് ചമൈന്തൊരു അധിപതി ബൽക്കീസിൻ തെരുവാശ. മുന്തും മേഘന്ത് ചമൈന്തൊരു അധിപതി ബൽക്കീസിൻ തെരുവാശ. ദൂതർ സുലൈമാൻ നബിയൊരു മുൻപിൽ വന്നാനേ തരിത്ത് നിൽപ്പതു രാജ്ഞിയും അർഷതു കണ്ട് വിണ്ടലമൊരു തടം ചുറ്റിലും പൂണ്ട് ഉൾത്തടം പിടയുന്നു അജപതിൽ നിണ്ട് എന്തിനു സ്വയം ഒരു മുറയെന്നു കണ്ട് തരിത്തതും മനം കൊതിത്തതും കഥ പെരുത്ത അജപതിനാൽ. തരിത്തതും മനം കൊതിത്തതും കഥ പെരുത്ത അജപതിനാൽ.
Hi hello friends, bullet Manu. എൻ്റെ കൂടെയുള്ള ആളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്കറിയില്ല, കാരണം ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാം. നമ്മളൊക്കെ ഒരുപാട് കലാകാരന്മാരെ നമ്മൾ ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇവരൊക്കെ ഒരുപാട് കുറച്ച് മുന്നേ സോഷ്യൽ മീഡിയ ഒക്കെ വല്ലാതെ അന്നായിട്ടില്ല തോന്നുന്നില്ല അഞ്ജു, അല്ലേ?
അതെ അതെ,
ആ വരുന്നില്ലാത്ത കാലത്ത് സ്ക്രീനിൻ്റെ മുന്നിലൊക്കെ ടി വിൻ്റെ മുന്നിലൊക്കെ ഇരുന്നൊരു സമയം ഉണ്ടായിരുന്നു. നമ്മൾ പതിനാലാരാവ്, മൈലാഞ്ചി, കുട്ടിപ്പട്ടുറുമാൽ, പട്ടുറുമാൽ, മൈലാഞ്ചി, കുട്ടി പിന്നെ കുട്ടികൾ എന്താണ് ലിറ്റിൽ ലിറ്റിൽ ചാമ്പ്യൻസ്, അങ്ങനെ കുറേ ആയിട്ട് ആ സമയത്തൊക്കെ കയറി വന്നിട്ടുള്ള ഒരുപാട് ആളുകളാണ്.
ലിറ്റിൽ ചാമ്പ്യൻസ്.
സിദ്ദത്തുൽ മുന്തഹ, അതുപോലെ തന്നെ നമ്മളെ അസദ്, നസീബ്, ഇനിയിപ്പോൾ ഇതാ നമ്മളെ അഞ്ജല നുസ്‌റിൻ, വയനാടിൻ്റെ മുത്താണ്. ഇപ്പോൾ നമ്മളെ മലപ്പുറത്തിൻ്റെ രാജകുമാരിയായിട്ട് പൊന്നാനിയിലാണ്, പൊന്നാനി പൊന്നാനിയിലാണ് ഭർത്താവിൻ്റെ വീട്ടിലാണ് കേട്ടോ.
അയ്യോ, പൊന്നാനിയാണ്. അതെ,
പ്രിയാപ്പിളിനെ കാണിക്കണില്ല, ക്യാമറ കണ്ടപ്പോൾ ഓടിപ്പോയതാണ്. എന്തൊക്കെയാണ് വിശേഷം?
സുഖായിരിക്കുന്നു, അൽഹംദുലില്ലാ.
ആ റാഹത്ത് തന്നെ.
റാഹത്ത് തന്നെ.
മലപ്പുറം ഞങ്ങളെ ഈ ഞങ്ങളെ മലപ്പുറം നിങ്ങളെ വയനാടായിട്ട് എന്തെങ്കിലും കാലാവസ്ഥ മാറ്റം തോന്നുന്നുണ്ടോ?
ഭയങ്കര ചൂടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഭയങ്കര അല്ല, പൊതുവെ മലപ്പുറം പ്രത്യേകിച്ച് ഇവിടെ നിങ്ങളെ പൊന്നാനിയൊക്കെ നല്ല ചൂടുള്ള സ്ഥലമാണ്.
അതെ അതെ
ഒരു വർഷം മുന്നേയൊക്കെ ഞങ്ങളിങ്ങനെ കോണ്ടാക്റ്റ് ഉണ്ട്, പക്ഷേ ഇതുവരെ ഇങ്ങനെ ഒരു സ്ക്രീനിൽ ഒരുമിച്ചിരിക്കാൻ
അതെ, മാനുക്കായിരുന്നു ആദ്യമായിട്ട് എന്നോട് ഇന്റർവ്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നേ.
അല്ലേ?
ഞാനത് അതെ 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 സോറി പറയണേ ആദ്യം തന്നെ.
ഫസ്റ്റായിട്ട് ഞാനായി കയറില്ലേ? ആ
ആ ടൈമിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചത് കാരണം ഒരുപാട് മെസ്സേജസ് നമുക്ക് വരുന്നതാണല്ലോ, അപ്പോൾ പെട്ടെന്ന് കാണാൻ പറ്റിയില്ല.
ആ ആ
അപ്പോൾ
അന്ന് പാട്ട് കേട്ടിട്ട് ഞാൻ പറഞ്ഞില്ല, അന്ന് നമ്മൾ സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റിയിട്ട് പെട്ടെന്ന് ക്യാച്ച് ചെയ്തൊരു കൂട്ടത്തിലെ ഒരു വാനമ്പാടി ആയിരുന്നു ശരിക്ക് നമ്മളെ അഞ്ജല, വയനാട് വയനാട്ടുകാരത്തിയായി. പക്ഷെ അന്ന് പറ്റില്ല, നേരം വൈകി. പാട്ട് മേഖലയിലൊക്കെ വന്നിട്ട് ഇപ്പം അന്നതിൻ്റെ ശേഷം പിന്നെ ഈ കല്യാണമൊക്കെ ആയിട്ട് ഇപ്പോഴും ആ ഒരു ഫീൽഡിലുണ്ടോ?
ആ ഇപ്പോഴും ആ ഫീൽഡിലുണ്ട്. ഇപ്പോൾ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഹസ്ബൻഡ് നിൽക്കുന്നുണ്ട്.
ഹസ്ബൻഡും ഉണ്ട് അല്ലേ?
അപ്പോൾ അങ്ങനെ പോകുന്നു, ഹാപ്പി ആയിട്ട് പോകുന്നു.
അങ്ങനെ പോകുന്നുണ്ട്, ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ വയനാട്ടിലാരൊക്കെ ഉള്ളത് ശരിക്ക്?
വയനാട്ടിൽ ഉപ്പ, ഉമ്മ, പിന്നെ ഒരു അനിയത്തിയുണ്ട്, അനിയനും.
ഉപ്പയോ? ആ ആ ഈ സംഗീത ഫീൽഡിൽ ആരെങ്കിലും ഉണ്ടോ ശരിക്ക്?
എൻ്റെ ഉമ്മ പാടും, പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ബ്രദറ് നന്നായിട്ട് പാടും, പ്രോഗ്രാമറൊക്കെ ആയിരുന്നു പണ്ട് എൻ്റെ മാമ.
ആ ആ ആ ആ ആ
അപ്പം അവർ ഉമ്മാൻ്റെ വഴിയിൽ നിന്നാണ് സംഗീതം വന്നിട്ടുള്ളത്, ഉമ്മാൻ്റെ വീട്ടിൽ അതെ.
ശരിക്ക് അതെ. ആ ആ ജീനുകളാണ് ശരിക്കും ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഉമ്മച്ചി സോഷ്യൽ മീഡിയ ഒന്നും ഉണ്ടാവില്ലല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല. ആ അന്നത്തെ കാലത്തിൽ ചിലപ്പോൾ പഴയ പാട്ടുകാരായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ അഞ്ജുവിൻ്റെ പാട്ടുകളൊക്കെ നിങ്ങൾ പല പലതും കേട്ടിട്ടുണ്ട്. ഞാൻ ചില പാട്ടുകളൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും ഈ കുട്ടിയാണോ എന്നുള്ളത്. പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് അറിയില്ല എന്നല്ല പറഞ്ഞ കേട്ടോ. ചിലപ്പോൾ പലരും കാണലുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അഞ്ജുനെ ഞാൻ പരിചയപ്പെടുത്തി തരല്ല. പക്ഷേ എങ്കിലും ഈ ഒരു സമയത്ത് ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുന്നേ രണ്ടായിരത്തി പതിനഞ്ചില് ആ ഒരു കാലം
പതിനഞ്ചില്.
മുല്ല മലർ മുത്തായി ചുള്ള ഭംഗി പുന്നാരപ്പൂവോരേ തന്നെ തങ്ങി വല്ലാഹി എൻ്റെ മനസ്സും കലങ്കി ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്കി പുതുങ്കി കണ്ണീർ ചൊരിഞ്ഞ് വലഞ്ഞ് കരഞ്ഞിടെ ഞാനേ ഉള്ളം കലങ്കിടെ തേനേ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണൊരേ എന്തെന്നവോ അവർ ആഖിയായ സുന്ദരമാനിതമാരരെ.
സ്കൂൾ തലത്തിലൊക്കെ പാടിയിട്ടുണ്ട്.
ആ സ്കൂൾ കലോത്സവത്തിന് ഞാനൊരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടേ മത്സരിക്കുന്നുണ്ട്.
ആ
സ്റ്റേറ്റ് കലോത്സവത്തിന് അഞ്ച് വർഷം ഞാൻ പോയിട്ടുണ്ട്.
ആ സ്റ്റേറ്റിലോ?
അത് സ്റ്റേറ്റിൽ.
സ്റ്റേറ്റിൽ അഞ്ച് വർഷം പോയിട്ടുണ്ട്.
അതെ അതെ. ഞാൻ
ഓ, അപ്പോൾ സിദ്രത്തിൻ്റെ മറ്റൊരു പതിപ്പാണ് കേട്ടോ. അഞ്ച് തവണ ചെയ്യണത്. ആ എട്ട് മുതൽ
അപ്പം എയ്ത്ത് മുതൽ പ്ലസ് ടു വരെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പോയിട്ടുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ട്.
അതെ.
So congratulation.
Thank you.
രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലൊക്കെ കണ്ട ആ ഒരു സമയത്തുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കുറച്ച് കാലങ്ങളിൽ നമ്മളൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ കേൾപ്പിച്ച് ഇങ്ങനെ മനസ്സ് കുളിരമിച്ച് പിന്നെ ഒരുപാട് പാട്ടുകളൊക്കെ നമ്മളിങ്ങനെ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കേട്ടിരുന്ന സാധനം നമ്മളിപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ ഇൻട്രോ കേട്ട പാട്ടുകൾ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട് കേട്ടോ. പലവട്ടം അഞ്ജുവിൻ്റെ പാട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ വേറെ ഹിറ്റായിട്ടുള്ള പാട്ടുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ തന്നെ.
വേറെ ഒരു ഫൈസി കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ ആൾ ചെയ്തതാണ് വല്ലാത്തൊരു മൊഹബത്ത് എന്ന് പറഞ്ഞ.
ആ ആ
അതൊരു നാല് വർഷം മുന്നേ ഇറങ്ങിയതായിരുന്നു. പക്ഷേ കുറച്ച് നന്നായിട്ട് റീച്ച് ഉണ്ടായിരുന്ന പാട്ടായിരുന്നു അത്.
ഏതിനെ പാട്ട്?
വല്ലാത്തൊരു മൊഹബത്ത് ആൽബത്തിൻ്റെ പേരും അതേ തുടക്കം പാട്ടിൻ്റെ തുടക്കവും അങ്ങനെ തന്നെയാണ്.
ആൽബത്തിൻ്റെ പേര്. ആ ആ അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മൂളി കൊടുക്കുമോ?
ഓ, പാടാം പാടാം.
നീയെത്തും നേരം എൻ നെഞ്ചിൽ പടയോട്ടം, നിന്നെ കാണാതെ കാണുമ്പോൾ കരളിൽ കനലാട്ടം. വല്ലാത്തൊരു മുഹബത്താണട പൊന്നേ നിന്നോട്, ഒരു നാളും കുറയില്ല ഈ പിരിശം നിന്നോട്. അല്ലാണീ കൽബിൽ കയറിയ മുഖമാണ് നിന്റെ, ഒരു നാളും കഴിയില്ല നിൻ തേൻമൊഴി കേൾക്കാതെ.
ഒരുപാട് ആളുകൾ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ വെച്ചിട്ടുണ്ടാണ് പാട്ടായിരിക്കും ചിലപ്പോൾ അത്.
അതെ.
ഈ തേൻമൊഴിയൊക്കെ കേട്ടിട്ട് ഒരു ഈ പാട്ടൊക്കെ കേട്ടിട്ട് ചിലപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ പിന്നെ അതിങ്ങനെ എപ്പോഴും ഓടുന്നുണ്ട് കേട്ടോ അല്ലേ?
ആ, അതെ അതെ.
ഒരുപാട് ആളുകൾ വീണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അഞ്ജു, അതുപോലെ ഈ ഒരു ഇപ്പം ഈ ഒരു പാട്ടുമായിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ടോ പരിപാടി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട്?
ആ, ഉണ്ട്. പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം ഹസ്ബൻഡാണ്, ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണല്ലോ, ഇവിടെ നിന്നാണ് അധികം.
ആ
നമുക്ക് മലപ്പുറം ഏരിയയിൽ തന്നെ പ്രോഗ്രാം അധികം ഉണ്ടാവാറ്. അപ്പോൾ ഇക്ക ഭയങ്കര സപ്പോർട്ടാണ്. ഇക്കാൻ്റെ ഫാമിലി അതേപോലെ തന്നെ.
അല്ല, മല വയനാട് പോവാറുണ്ടോ?
വയനാട്ടിലൊക്കെ പോകാറുണ്ട്, പോകും. അവിടെ ഉള്ളപ്പോൾ അവിടെ നിന്നും പ്രോഗ്രാം എടുക്കും. ഇപ്പോൾ അന്നത്തെ പോലെ മാമാനെയും കൂട്ടിയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക.
ആ ആ കുട്ടി മക്കളൊന്നും ആയിട്ടില്ലല്ലോ അല്ലേ?
അപ്പോൾ ഇല്ല ഇല്ല, ആയിട്ടില്ല.
ഇല്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. മലപ്പുറത്താണ് ഇപ്പോൾ ഉള്ളത്, പൊന്നാനിയിലാണ് ഞാൻ പറഞ്ഞു. കാരണം പൊന്നാനിയായിട്ട് കുറച്ച് മുമ്പ് തന്നെ ടച്ച്. ഇവിടെ റിലേഷനൊക്കെ ആരെങ്കിലും ഉണ്ടോ മലപ്പുറത്തുനിന്ന്?
മലപ്പുറത്ത് ആ എൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയൊക്കെ ഇവിടെ മലപ്പുറമാണ്.
ആ പൊതുവെ മല വയനാട് എന്ന് പറയുമ്പോൾ ശരിക്കും ആ ആ മലപ്പുറത്ത് ഭാഗമാണല്ലേ.
അരീക്കോട് കൊണ്ടോട്ടിയ ഭാഗമാണ്. ആ, അതെ.
സ്റ്റേറ്റ് കലാകാരികളാണെന്ന് അറിയാം, പക്ഷേ എങ്കിലും ഇതിപ്പോൾ ഒരു പുതിയ അറിവാണ് കേട്ടോ, എത്രത്തോളം പിന്നെ വലിയൊരു കലാകാരന് മുന്നിലാണ് ഈ bulletmanu ഇരിക്കണമെന്നുള്ളത്. ഏതായാലും സോ അപ്രീഷിയേറ്റ്. പിന്നെ അന്ന് എന്തെങ്കിലും നമുക്ക് ഗ്രേഡ് അല്ലാതെ സമ്മാനങ്ങൾ നേടി പോന്നിട്ടുണ്ടോ?
ആ, ഗ്രേഡ് എനിക്ക് ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നത് അറബി അറബി കലോത്സവം എല്ലാം ഉണ്ടായിരുന്നു. അറബി റെസിറ്റേഷൻ ഉണ്ടായിരുന്നു, ഗാനം ഉണ്ടായിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ലൈറ്റ് മ്യൂസിക്, ഗസൽ, mappilapatt ഇതിനൊക്കെ പോയിട്ടുണ്ട്. അതിന് സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും.
അല്ല, അന്ന് ഏതെങ്കിലും ഒരു നല്ലൊരു പാട്ട്, അന്നത്തെ ഒരു പാട്ട് ഓർമ്മയുണ്ടോ സ്കൂൾ കലോത്സവത്തിൽ?
സ്കൂൾ കലോത്സവം ഒരു ലൈറ്റ് മ്യൂസിക് പാടാം.
എന്നേ എന്തേനി ചെറിയൊന്ന് ചെറുതായിട്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, വെറും ഈ പാട്ട് തന്നെ ആക്കണ്ട, അതൊന്ന് നോക്കട്ടെ.
ഓ, പാടാം പാടാം. ആ.
ഇളനീർ കുളിരോലും നിളയുടെ തീരം കളഭ സുരഭിയാമം നളദമയന്തി കഥയിൽ മുഴുകി ഇളവേൽക്കുകയായി ശിശിരം പുളകിതഗാത്രവിലോലം ഇളനീർ കുളിരോലും നിളയുടെ തീരം കളഭ സുരഭിയാമം.
വാവ്. അതുപോലെ നമ്മൾ ഇപ്പോൾ ഈ കലാകാരന്മാരെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അഞ്ചലിൻ്റെ ഒരു പേര് കമൻറ്റിൽ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് സിദ്രത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മളെ അസദ് പൂക്കോട്ടൂരിൻ്റെയും വീഡിയോ ചെയ്യണതിൻ്റെ ഇടയിലുണ്ടായിരുന്നു അടുത്തത് അഞ്ജല നസറിനെ. അപ്പോൾ ജനങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, പ്രേക്ഷകർ ഇത് ഓർമ്മ ഉണ്ട്, ഈ ഒരു മുഖം മറന്നിട്ടില്ല എന്ന് തന്നെ.
അതെ,
ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണേ, ആരൊക്കെ ഇത് അഞ്ജലൻ്റെ പാട്ടുകൾ പിന്നെ എടുത്തിട്ട് രണ്ടാമത് anjalanusrin അടിച്ചിട്ട് യൂട്യൂബിൽ കാണുന്നവരൊക്കെ ഉണ്ട്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്, ഒന്ന് പറയണേ. കാരണം അത് അഞ്ജലക്കൊരു സന്തോഷം അല്ലേ?
അതെ
പ്രേക്ഷകർ തരുന്ന ഞങ്ങൾക്കൊക്കെ ഈ സോഷ്യൽ മീഡിയ നിൽക്കുന്ന ഞങ്ങൾക്കൊക്കെ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ നല്ലവരായിട്ടുള്ള നിങ്ങൾ തരുന്ന ആ സന്തോഷം, അതുപോലെ നിങ്ങളെ കമൻറ്റ് ലൈക്കൊക്കെയാണ് ഞങ്ങൾക്കൊക്കെ പ്രചോദനം തന്നെ. അപ്പോൾ അഞ്ജലക്കൊരു സന്തോഷം ഉണ്ടാവും അത് കാണുമ്പോൾ ആരൊക്കെ ഓർക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓള് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തു നോക്കും വീഡിയോസ്, ആരൊക്കെ എന്തൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടെന്നുള്ളത്. അതുപോലെ പാട്ടിൻ്റെ രംഗത്തിൽ ഇവർക്ക് വരുമ്പോൾ പിന്നെ മ്യൂസിക് എന്തെങ്കിലും പഠിക്കാനായിട്ട് പോയിട്ടുണ്ടോ?
ആ, ഞാൻ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ
ഫസ്റ്റ് ഞാൻ കൽപ്പറ്റ റോസാൻസ് ടീച്ചറുടെ കീഴിലായിരുന്നു ചെയ്ത് പാട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം, ആ ഉം, ഉം,
ഏഴ് വർഷത്തോളം ഞാൻ പഠിച്ചിരുന്നു അവിടെ. അതിനുശേഷം ഞാൻ ചിത്ര ചേച്ചിയുടെ ഗുരുവായിരുന്ന ഓമനക്കുട്ടി ടീച്ചറുടെ കീഴിൽ രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ചെയ്തു മ്യൂസിക്കിൻ്റെ തന്നെ.
ഉം, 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 ഉം.
അതാണ് സംഗീതം പഠിച്ചു എന്ന് പറയുന്നത്.
പഠിച്ച പ- പഠിച്ചെന്ന് പറയാനുള്ളത്.
അതെ അതെ
പിന്നെ ബാക്കിയുള്ളതൊക്കെ അവനാൻ്റെ നമ്മളെ നൈസർഗികമായിട്ടുള്ള കഴിവിൽ തന്നെ പോകുന്നത് തന്നെയാണല്ലേ പാട്ടും കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ.
പിന്നെ മലയാളം അല്ലാതെ ഇപ്പം ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കാണാൻ ഹിന്ദി പാട്ടുകളൊക്കെ പാടി നോക്കിയിട്ടുണ്ട് അല്ലേ?
ആ, പാടി നോക്കിയിട്ടുണ്ട്.
ആ ആ. പിന്നെ വേറെ മ- വലിയ ആളുകൾ നമ്മളെ ചിത്രേച്ചിൻ്റെ കൂടെയൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ഭാഗ്യം അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
ഇല്ല, ആ, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഇൻഷാ നല്ല ആഗ്രഹമുണ്ട്.
പിന്നെ ഷെരീഫ് ഖാൻ്റെ ഒക്കെ കൂടെ ചെയ്തിട്ടുണ്ട്.
ഷെരീഫ് ഖാൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്. ഓ അതെ, രഹനത്താൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്.
രഹനത്ത, പിന്നെ മറ്റ് ആളുകളായിട്ടുള്ള സുജാത അല്ലെങ്കിൽ നമ്മുടെ സിത്താര ചേച്ചി അങ്ങനെ.
ഇല്ല, ആ സിത്താർ ചേച്ചീൻ്റെ കൂടെ ഇപ്പം മൈലാഞ്ചിന്ന് അങ്ങനെ പരിചയമുണ്ട്.
ആ അങ്ങനെ ഉണ്ട്. ആ ആ ആ
അല്ലാതെ പുറത്ത് പ്രോഗ്രാമൊന്നും ചെയ്തിട്ടില്ല.
ആ ആ.
ആഗ്രഹമുണ്ട് അവരൊക്കെ ആയിട്ടൊരു പ്രോഗ്രാം ചെയ്യണം എന്നുള്ളത്.
ഉം. ഇല്ല, ഞാൻ സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇക്കാക്ക സപ്പോർട്ടാണ്. നമ്മളടുത്തുണ്ട് കേട്ടോ, സ്ക്രീനിൽ വരാതിരിക്കുകയാണ്. നമ്മളെ ക്യാമറമാനൊക്കെ ആയിട്ട് ക്യാമറമാനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ചിലപ്പോൾ സാധിച്ചൂടായില്ല. കഴിവുകൾ പല സൗഭാഗ്യങ്ങൾ ഏതൊക്കെ വഴിക്ക് ഏതൊക്കെ നിലയ്ക്ക് വരുമെന്ന് പറയാൻ പറ്റില്ല.
അതെ.
ഇൻഷാ അള്ളാ നോക്കാം. പിന്നെ അതുപോലെ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പരിപാടികൾ കിട്ടുകയാണെങ്കിലും അല്ലെങ്കിൽ പാട്ടിൻ്റെ മേഖലയിലൊക്കെ മുന്നോട്ട് പോകണം എന്നൊക്കെ ഉണ്ടോ?
ആ, എന്തായാലും ഷുവറല്ലേ, എന്തായാലും മുന്നോട്ട് പോകണം.
ഉം? ആ പഠിത്തം ഏതുവരെ പഠിച്ചു?
ഡിഗ്രി കംപ്ലീറ്റ് ആയി.
ആ ഡിഗ്രി ഏത് ചെയ്തിനു?
ഇനി ഇതേപോലെ പിന്നെ അതിനുശേഷം ഞാൻ ബി എ ഇംഗ്ലീഷായിരുന്നു.
ബി എ ഇംഗ്ലീഷ്. ആ
ഇനിയിപ്പോൾ അതിനുശേഷം ഞാൻ ഡിപ്ലോമ ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അപ്പം അത് കഴിഞ്ഞു.
ആ ഉം.
ഇൻഷാല്ല ഇൻഷാല്ല ബി എഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം, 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 ഉം.
അങ്ങനെ പോകും.
പഠിത്തത്തിൽ അങ്ങനെ ആ എൽ- രണ്ടും കൂടി ഇവർക്കൊക്കെ പറ്റുന്ന കുഴപ്പങ്ങളാണ് കേട്ടോ അല്ലേ? അന്നും പ- ഒരു ഇതിന് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പഠിത്തത്തിന് പിന്നോക്കം നിൽക്കേണ്ട ഒരു അവസരമൊക്കെ വരും. അല്ലെങ്കിൽ കലോത്സവങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് കാണുന്ന പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അറിയാം, അതിൻ്റെ ഒരു മൈൻഡ് അങ്ങോട്ട് പോകും.
അതെ അതെ.
പിന്നെ പഠിത്തവും കാര്യങ്ങളൊക്കെ ഒരു ഇത് ലെവലായിട്ട് പോകാമല്ലോ ചെയ്യല്. ഏതെങ്കിലും ഒരു പ- നല്ലൊരു ഹിറ്റായിട്ടുള്ള ഒരു മാപ്പിളപ്പാട്ട് കൂടി അല്ലെങ്കിൽ ഒരു ഭക്തിഗാനം എന്തെങ്കിലും ഒന്ന് പ്രേക്ഷ പ്രേക്ഷകർക്കൊന്ന് മൂളി കൊടുത്തൂടെ?
ആ, പാടാം.
ഉം.
കരുണക്കടലായ ഹയ്യുൽ ഖയ്യൂമേ നിൻ കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ. കരുണക്കടലായ ഹയ്യുൽ ഖയ്യൂമേ നിൻ കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ. കരളിലെ നൊമ്പരം തീർക്കാനീ പാപിക്ക്, കരളിലെ നൊമ്പരം തീർക്കാനീ പാപിക്ക് ഒരുവനല്ലാതെ തണിയില്ലല്ലോ. കരുണ കടലായ ഹയ്യുൽ ഖയ്യൂമേ നിൻ കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ.
സബാഷ്, സെറ്റായില്ലേ? അപ്പോൾ പ്രേക്ഷകർ, ഒരുപാട് നേരമായി അഞ്ചു ഒരു പരിപാടിക്ക് പ്രോഗ്രാമിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നമ്മൾ പിടിച്ചിട്ട് നമ്മളെ സ്ക്രീനിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങളിപ്പോൾ അഞ്ജനെ അഞ്ചാ ഷെറിനൊക്കെ എന്താ പറയുക പറഞ്ഞതുപോലെ റിക്വസ്റ്റ് ചെയ്തതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളുണ്ടെങ്കിൽ പറയാം. നമുക്ക് ഒരുപാട് ആളുകളെ സ്ക്രീനിൽ കൊണ്ടുവരണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ പ്രേക്ഷകരെ ഇഷ്ടാനുസരണം നമുക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും എന്നാണ് പരമാവധി ശ്രമിക്കും. അപ്പോൾ അഞ്ജു പരിപാടിക്ക് പോകാൻ നിൽക്കുകയാണ്.
അതെ,
പിന്നെ കണ്ടുമുട്ടാൻ പറ്റിയത് നേരിട്ട് കാണാൻ പറ്റില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിപ്പോൾ ഒരിക്കലും ഞാൻ ഞാൻ ശരിക്കും ലക്കിയാണ് ആ കാര്യത്തിൽ.
ആ
ഇക്കാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞിട്ട് പറഞ്ഞാലും ചില ആൾക്കാർക്ക് ചിലപ്പോൾ അത് പറ്റിയെന്ന് വരില്ല. കല്യാണം കഴിഞ്ഞു പോയാലും ചിലപ്പോൾ അത് സമ്മതിച്ചു എന്നൊന്നും വരില്ല.
പാട്ടിന് പോകണം, പാട്ട് പാടണം എന്ന് പറഞ്ഞോ?
ആ അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ, പിന്നെ ഉമ്മയും മാമയൊക്കെ പറഞ്ഞു അവൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട്, അവൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആൾക്കും ഇത് ഇഷ്ടമുള്ള മേഖലയാണ്, പാട്ട് ഭയങ്കര ഇഷ്ടമുള്ള. അപ്പോൾ ഞാൻ അവളെ അവളെന്താണ് ആഗ്രഹിച്ചത് ആ ഒരു പൊസിഷനിൽ ഞാൻ എത്തിക്കും. പക്ഷെ ഞാൻ ആ സമയത്ത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ എന്നെ പാട്ടിന് വിട, എന്നെ ഓരോരുത്തർ പറഞ്ഞില്ല, എന്നെ പാട്ടിന് വിടെങ്കിലേ ഞാൻ വരുള്ളൂ അല്ലേ?
അതെ, ഇല്ല അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്കിത് സപ്പോർട്ട്, ഇതുകൂടി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാവണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു.
ആ
പക്ഷേ പറഞ്ഞെങ്കിൽ കൂടെ ഞാനത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല. ആ
പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചതിലപ്പുറം നല്ലൊരു ലൈഫാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ആ ആ ആ
ഫാമിലി ആണെങ്കിലും ഒക്കെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ആ ആ ബെറ്റർ ദാൻ ബെറ്റർ അല്ലേ?
ഇക്കടെ കാര്യം അതേപോലെ തന്നെ. അതെ അതെ, അൽഹംദുലില്ലാ.
ആ ഓക്കെ ഓക്കെ. ഇക്കാനെ പൊക്കി പറയുന്നുണ്ട്, ആള് കേൾക്കുന്നുണ്ട്.
അല്ല അത് എന്താ പറയുക, നൂറിലൊരാൾക്ക് കിട്ടുന്നൊരു ഭാഗ്യമായിരിക്കും അത്.
ആ തീർച്ചയായിട്ടും.
അതുകൊണ്ട്
ആ പിന്നെ അല്ലേ, ഞാൻ പലരും ഇങ്ങനെ പാട്ട് ഇങ്ങനെ പാടുമ്പോഴേ ചെവിയിലൊക്കെ വന്ന് ഇങ്ങനെ പാട്ട് പാടുമ്പോൾ പറയും, ഈ പൊയ്ക്കാണ് നല്ല പാട്ട് കേട്ട്. ഏ
ഏ ഇത് ഞാൻ ഞാൻ ശരിക്കും പിറകോട്ട് വലിയുന്ന ഒരാളാണ്. മുന്നോട്ട് ഉന്തുന്നത് പിന്നെ എന്നെ മുന്നോട്ട് പുഷ് ചെയ്യുന്നത് ഇക്കയാണ് ഇപ്പോൾ.
ആ ഓക്കെ ഓക്കെ. ഏതായാലും വളരെ സന്തോഷം. ഒരുപാട് സമയം നമ്മളെ കൂടെ ചിലവഴിക്കാൻ പറ്റി. അഞ്ജലിനെ നിങ്ങൾക്ക് മുന്നേ പരിചയപ്പെടുത്താൻ പറ്റി. കുറച്ച് മുന്നേ കണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഞാൻ കുറച്ച് മുന്നേ ഉള്ളൊരു വീഡിയോസ് ഉണ്ട് ചെറുപ്പത്തിലെ കുറച്ച് അല്ലേ, ചെറിയ വീഡിയോ ചാനലുണ്ട്, അഞ്ജല നുസ്‌റിൻ തന്നെ ചാനലിൻ്റെ പേരും.
അതെ അതെ. അല്ല, ഞാൻ ചാനലിൽ അഞ്ജല നുസ്‌റിൻ ഒഫീഷ്യൽ എന്നാണ് പേര്.
ആ
പക്ഷെ ഞാൻ എൻ്റെ ചാനലിലല്ല ആദ്യം വർക്ക് ഇട്ടത്. മീഡിയ കഫേൻ്റെ ബാനറിൽ ആബിദ്ക്ക പ്രൊഡ്യൂസ് ചെയ്തൊരു വർക്കാണ്. ആബിദ് ജാസ് എന്ന ആൾ പ്രൊഡ്യൂസ് ചെയ്ത സഹറ ഫാത്തിമ എന്ന് പറഞ്ഞ വർക്ക്, അതാണ് എൻ്റെ ഫസ്റ്റ് വർക്ക്.
ആ ആ ആ ആ ആ ആ ഹനീഫ മുടിക്കോട് സാറൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട് അല്ലേ?
അത് സിദ്രത്തിൻ്റെയും നസീബ് പിന്നെ അതേപോലെ സൽമാൻ അവരുടെ കൂടെ ഒരു മഷപ്പ് മഷപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു മാപ്പിളപ്പാട്ടിൻ്റെ.
ചെയ്തിട്ടുണ്ട്. ആ പിന്നെ മെഹറിനും ഉണ്ടായിട്ടുണ്ടല്ലോ ഒരുപാടല്ലേ?
ആ മെഹറിന് ഞാനും ഒരുമിച്ച് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ യുംന
ആ യും യുംനനായിട്ട് പരിചയമുണ്ട്, വർക്ക് ചെയ്തിട്ടില്ല, പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടില്ല. ആ Okay okay okay. Social മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാകാരികളിൽ കലാ ഒരു കലാകാരിയായിട്ടുള്ള അഞ്ജലിനെ കാണാൻ പറ്റി. So thanks.